വിളക്കുടി പഞ്ചായത്തിലെ ഫണ്ട് വിനിയോഗത്തിൽ ഭരണ പ്രതിപക്ഷ വിവേചനം കാട്ടുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് വിളക്കുടി പഞ്ചായത്തിൻ്റെ ഓഫീസ് പടിക്കൽ ഉപരോധം നടത്തി. പ്രധാനമായും കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം SC മെമ്പർമാരോട് വലിയ തരത്തിൽ വിവേചനം കാണിക്കുന്നു എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതാവ് ജെ ഷാജഹാൻ ഈ ആരോപണം വീണ്ടും ഉന്നയിച്ചു.
20-ാം വാർഡ്, അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം രഘുവാണ്. SC വാർഡാണ്. ആ SC ആളുകളുടെ ജനപ്രതിനിധിയായിട്ട് വന്ന ആളാണ് ശ്രീ രഘു. അതേപോലെ തന്നെ 15-ാം വാർഡിലെ ലതിക, ലതിക SC woman, അതായത് SC വനിതാ വിഭാഗത്തിൽ നിന്ന് ജയിച്ചു വന്ന ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ രണ്ട് വാർഡ് തെരഞ്ഞു പിടിച്ച് അവർക്ക് ഫണ്ട് കുറച്ചു കൊടുത്തത് വ്യക്തമായ ജാതി വിവേചനം തന്നെയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. അതിന് ഇവിടുത്തെ ഭരണസമിതിക്കാർ മറുപടി പറയേണ്ടി വരും. പട്ടികജാതി വികസന പട്ടികജാതി വകുപ്പ് ഫണ്ട്, അവർക്ക് വേണ്ടി പ്രത്യേക ഫണ്ടുണ്ട്. ആ ഫണ്ട് ഇവിടെ എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന് അത് ഞങ്ങൾ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചോളാം. ആ പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ സൂപ്പർ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ വിവരാവകാശം തന്നെ ഉപയോഗിച്ചോളാം. ഞങ്ങൾ ചോദിച്ചോളാം, ആ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു, ഏത് വഴിക്ക് ചെലവഴിച്ചു, ആർക്ക് കൊടുത്തു എന്ന് ഞങ്ങൾക്കറിയണം, ഈ നാട്ടിലെ ജനങ്ങൾക്കറിയണം. ഇവിടെ ഞാൻ സത്യസന്ധമായ ഒരു കാര്യം പറയാം. ഇതിനകത്ത് ഇരുന്ന് ഭരിക്കുന്നത് കൊള്ളക്കാരാണ്. കാരണം കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്റേണൽ വിജിലൻസ് പരിശോധന നടത്തിയപ്പോ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 25 ലക്ഷം രൂപ തിരിച്ചടയ്ക്കുവാൻ, സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കുവാൻ, അതായത് മോഷ്ടിച്ചു കൊണ്ടുപോയ അല്ലെങ്കിൽ കട്ടെടുത്തോണ്ട് പോയ പണം തിരിച്ച് സർക്കാരിൽ പഞ്ചായത്തിൽ കൊടുക്കുവാൻ തീരുമാനിച്ച പഞ്ചായത്താണ് ഇവിടെ ഉള്ളത്. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വളരെ പാർഷ്വാലിറ്റി എന്ന് പറയുന്നത് പാർട്ടി ലീഡർ പറഞ്ഞതുപോലെ സമരം ചെയ്യാൻ നന്നായിട്ടറിയാം. അവിടെ പോലീസ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് സമരം തന്നെ ആയിരിക്കും, അതിനൊരു സംശയവും വേണ്ട. തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ പഞ്ചായത്ത് അവർ കളക്ട് ചെയ്ത മാലിന്യം കൊണ്ടിട്ടു. കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ പഞ്ചായത്തിന്റെ എല്ലാ പിന്നെ 2 വർഷമായി ഈ പഞ്ചായത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ പോലും നടത്തുവാൻ കഴിയാത്ത ഈ ഭരണസമിതി എന്തിന് രാജിവെച്ച് പുറത്തു പോട്ടെ? വെറുതെ എന്തിനാ ഇവിടെ
കാലങ്ങളായി ഈ പറയപ്പെടുന്ന മനക്കരയുള്ള അല്ലെങ്കിൽ 14-ാം വാർഡിലുള്ള സാധാരണക്കാർ, അവിടുത്തെ കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്യുന്ന സാധാരണക്കാർ, അവരെല്ലാം കൂടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ്. അവരെയും ഈ പറയപ്പെടുന്ന കൈപ്പത്തി ചിഹ്നം കൊടുത്ത ഞങ്ങളെയും സഹപ്രവർത്തകരെ എല്ലാം വഞ്ചിച്ചിട്ട് പോകാൻ ദൈവം കൊടുത്ത ശിക്ഷയാണ്. പലപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റിനോട് മിണ്ടാതെ, പ്രസിഡന്റിനോട് ധിക്കാരപരമായി നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാ മതി എന്ന് പറയുന്ന ധാർഷ്ട്യം കാണിക്കുന്ന ആ ഒരു ഇന്നല്ലെങ്കിൽ നാളെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കണം. കാര്യം ഓരോ ദിവസവും അവരെ മാനസികമായി അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി, പൊതുകാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പ്രശ്നമില്ല. ഇത് സ്വന്തം കാര്യത്തിന്, എന്റെ വാർഡ്, എന്റെ വാർഡ്, എന്റെ വാർഡ് എന്ന്. പഞ്ചായത്തിലാകെ പട്ടിയുടെ ശല്യം, അഴിമതി ഭരണം നടത്തുന്നു. മെമ്പർമാരെ രാജിവെക്കൂ. പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്. 15-ാം വാർഡിൽ 5 ലക്ഷം, രണ്ടാം വാർഡിൽ 25 ലക്ഷം.